ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് thiruvananthapuram സിറ്റിയിലെ ഏറ്റവും കൂടുതൽ ട്രാഫിക്കുള്ള ചെറിയൊരു കവല എന്ന് പറയാം. ഈ കവലയുടെ പേര് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ദിനം പ്രതി നിങ്ങൾ സ്ഥിരം ഇതിലൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ടാകും. ഇത് Srekariyam എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏറ്റവും കൂടുതൽ ട്രാഫിക് ഉണ്ടാകുന്ന ഇവിടെ തന്നെയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിക്കുള്ള ആംബുലൻസ് വരെ കടന്നു പോകുന്നത് ഏറെ സമയമെടുത്തിട്ടാണ്. നഗരത്തിലേക്ക് കടക്കാൻ കഴക്കൂട്ടം, ചെമ്പഴന്തി, ആക്കുളം ഭാഗത്തുനിന്നുള്ള വാഹനങ്ങളെത്തുന്നത് Srekariyam ഭാഗത്തേക്കാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഉച്ച സമയത്താണ്. ഉച്ച സമയത്തും ഇത്ര തിരക്കാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും thiruvananthapuram സിറ്റിയിലേക്ക് വന്നു പോകുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന സ്ഥലം തന്നെയാണ് Srekariyam. എത്രത്തോളം ബ്ലോക്ക് ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. കാരണം ഇത്രയേറെ റോഡുകൾ വന്നു ചേരുന്ന ഈ പ്ലേസ് വളരെ ഇടുങ്ങിയ ഒരു കവല എന്ന് തന്നെ പറയാം. ഇതിനെല്ലാം ശാശ്വത പരിഹാരമായി Srekariyam ഫ്ലൈ ഓവറിൻ്റെ വർക്കാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഉടൻ തന്നെ ഇവിടെ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് വരാൻ പോവുകയാണ്. നമുക്ക് പോകാം ഡീറ്റെയിലേക്ക്. ഫ്രണ്ട്സ്, നമ്മുടെ Srekariyam flyover Kallampally മുതൽ ചാവടിമുക്ക് വരെയാണ് വരാൻ പോകുന്നത്. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് മീറ്ററാണ് ആകെ ലെന്ത്. നാല് വരി പാതയുള്ള മേൽപ്പാലമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കിൻഫ്ര അനുവദിച്ച നൂറ്റി പതിനേഴ് പോയിൻറ്റ് അഞ്ച് രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് ഈ നിർമ്മാണം. ഇരുവശത്തും ഏഴ് മീറ്റർ വീതിയിൽ സർവീസ് റോഡുണ്ടാവും. പതിനെട്ട് മാസത്തിനകം വർക്ക് പൂർത്തിയാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. വരാൻ പോകുന്ന Srekariyam ഫ്ലൈ ഓവറിൻ്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോയി കഴിഞ്ഞാൽ പദ്ധതി ചെലവ് നൂറ്റി പതിനേഴ് പോയിൻറ്റ് അഞ്ച് രണ്ട് കോടി രൂപ, ഭൂമി ഏറ്റെടുക്കുന്നതിന് തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് കോടി രൂപ, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എഴുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒൻപത് കോടി രൂപ, യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് എട്ട് പോയിൻറ്റ് പൂജ്യം മൂന്ന് കോടി രൂപ, ഏറ്റെടുക്കുന്ന ആകെ ഭൂമി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ഹെക്ടർ, അതായത് മൂന്ന് പോയിൻറ്റ് മൂന്ന് ഏക്കർ. നീളം, ടോട്ടൽ നീളം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് കല്ലമ്പള്ളി മുതൽ ചാവടിമുക്ക് വരെ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് മീറ്റർ. മേൽപ്പാലം ഉൾപ്പെടെ റോഡിൻ്റെ വീതി മുപ്പത്തിമൂന്ന് മീറ്റർ. ഇരുവശത്തും രണ്ട് വരി പാതകൾ, അതായത് ഓരോ വരി പാതയ്ക്കും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വീതി, അങ്ങനെ ടോട്ടൽ പതിനഞ്ച് മീറ്റർ. നമ്മളിപ്പോൾ പറഞ്ഞ മേൽപ്പാലത്തിൻ്റെ തുകയുടെ കണക്കനുസരിച്ച് ഏകദേശം പതിനെട്ട് മാസം കൊണ്ട് പണി പൂർത്തിയാക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്ന റോഡ്, അതായത് Srekariyam ജംഗ്ഷനിൽ നിന്നും ചെമ്പഴന്തിയിലേക്ക് പോകുന്ന റോഡാണ്. അതായത് ചെമ്പഴന്തിയിലേക്ക് പോവുകയും വരികയും ധാരാളം വാഹനങ്ങൾ ആ റോഡിലൂടെ ദിനം പ്രതി കടന്നു പോകുന്നതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് തൊട്ടടുത്തൊരു മാർക്കറ്റുമുണ്ട്. മാർക്കറ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ച മാർക്കറ്റാണ്. നേരത്തെയുള്ള മാർക്കറ്റും ഈ പറയുന്ന പഞ്ചായത്ത് ബിൽഡിങ്ങും പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കാണുന്നതാണ് മാർക്കറ്റ്. ദാ ഈ റോഡും വന്ന് കയറുന്നത് നമ്മളിപ്പോൾ നോക്കിയാൽ മനസ്സിലാകും. ഈ പറയുന്ന Srekariyam ജംഗ്ഷനിലാണ് വന്ന് എൻഡ് ഭാഗം വരുന്നത്, അതായത് നമ്മുടെ സിറ്റിയിലേക്കുള്ള പ്രവേശനം, അതായത് ആക്കുളം ഭാഗത്തു നിന്നും വരുന്നതും ഈ പറയുന്ന ചെമ്പഴന്തി ഭാഗത്തു നിന്നും വരുന്ന വണ്ടികളെല്ലാം നമ്മൾ ഈ കാണുന്ന പോലെ ഈ ജംഗ്ഷൻ ഇവിടെയാണ് വന്നു ചേരുന്നത്. ഇതാണ് ഒരു ഇടുങ്ങിയ കവല. നമ്മൾ ഈ കാണുന്ന സൈഡിലെ പ്ലേസ് എല്ലാം ഞാൻ ഈ പറഞ്ഞതുപോലെ മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ഏക്കർ ഭൂമിയിൽ വരുന്ന നേരത്തെ തന്നെ ഏറ്റെടുത്ത പ്ലേസ് തന്നെയാണ്. കണ്ടോ, ഈ പ്ലേസ് എല്ലാം ബിൽഡിംഗ് എല്ലാം പൂർണ്ണമായിട്ടും പൊളിച്ച് മാറ്റിയിട്ടുമുണ്ട്. അപ്പോൾ ഇനി വർക്കുകൾ സ്റ്റാർട്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള ഈ പറയുന്ന ബിൽഡിംഗ് പൊളിച്ചു മാറ്റുന്ന കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ നടന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ കാണുന്ന ശ്രീകാര്യം ജംഗ്ഷൻ എന്ന് പറയുന്ന പ്ലേസ്. ഇനി നമുക്ക് ഓരോ റോഡായിട്ട് നോക്കുകയാണെങ്കിൽ ആംബുലൻസ് കടന്നു വരുന്ന ആ റോഡെന്ന് പറയുന്നത്, കടന്നു വരുന്ന റോഡ്, അതായത് മെഡിക്കൽ കോളേജിൽ നിന്നും ഇപ്പോൾ ഈ ആംബുലൻസ് പോകുന്നത് ചെമ്പഴന്തി ഭാഗത്തേക്കാണ് തിരിഞ്ഞു പോകുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ മെഡിക്കൽ കോളേജിൽ നിന്നും വരുന്ന അല്ലെങ്കിൽ trivandrum സിറ്റിയിലേക്ക് വരുന്ന വണ്ടികൾ ധാരാളം അവിടെ നിന്ന് പാസ് ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ വലതുവശത്ത്, അതായത് വീഡിയോൻ്റെ വലതുവശത്ത് കല്ലമ്പള്ളി മുതൽ ഈ ലയോള കോളേജിൻ്റെ ലയോള കോളേജിലേക്ക് പോകുന്ന റോഡിൻ്റെ സ്റ്റാർട്ടിംഗ് പ്ലേസ് വരെ ബിൽഡിംഗ് എല്ലാം പൂർണ്ണമായിട്ടും പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വർക്കുകളെല്ലാം പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുമുണ്ട്. ഏകദേശം ഏകദേശം അറുപത്തി മൂന്ന് ബിൽഡിങ്ങിൽ അറുപത് ബിൽഡിങ്ങും പൂർണ്ണമായിട്ടും നേരത്തെ തന്നെ പൊളിച്ചു മാറ്റി കഴിഞ്ഞു. റോഡിൻ്റെ ഇരുവശം നമ്മൾ നോക്കിയാലും, അതായത് തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന ആ റോഡിൻ്റെ ഇരുവശത്തും ബിൽഡിംഗ് പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റി പുതിയ ബിൽഡിങ്ങിൻ്റെ പണിയും കഴിഞ്ഞു. അതിലിപ്പോൾ നിലവിൽ ഉദ്ഘാടനം കഴിഞ്ഞ അവസ്ഥയാണ്. അതായത് കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ ഈ വർക്ക് പെൻഡിങ്ങിൽ തന്നെയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രീകാര്യം മേൽപ്പാലത്തിൻ്റെ തുടക്ക സമയം കെ എം ആർ, അതായത് കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷനാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. അതായത് ജി എസ് ടി ഉൾപ്പെടെ അറുപത് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപയാണ് നമ്മുടെ ഈ പറയുന്ന ശ്രീകാര്യം മേൽപ്പാലത്തിന് ടോട്ടൽ എസ്റ്റിമേറ്റായിട്ട് കെ എം ആർ എൽ തയ്യാറാക്കിയത്. ഇത് എസ്റ്റിമേറ്റ് ടെൻഡർ വിളിച്ച കമ്പനി, അതായത് എസ്റ്റിമേറ്റ് ടെൻഡർ വിളിക്കുമല്ലോ സമയം ടെൻഡർ വിളിച്ചു കഴിഞ്ഞപ്പോൾ അതിലേറ്റവും കുറഞ്ഞ എമൗണ്ട് കോട്ട് ചെയ്ത കമ്പനി ആവട്ടെ എഴുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് കോടി രൂപയാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ എസ്റ്റിമേറ്റ് തുക അറുപത് പോയിൻറ്റ് ഏഴ് മൂന്നും അവ ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്ത കമ്പനി എഴുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് കോടി രൂപയാണ് കോട്ട് ചെയ്തത്. അപ്പോൾ നിലവിൽ ഏതാണ്ട് പതിനെട്ട് ശതമാനം എസ്റ്റിമേറ്റിനെക്കാട്ടിയും പതിനെട്ട് ശതമാനം കൂടുതലാണ് ആ തുക വരുന്നത്. അതിനാൽ കെ എം ആർ എൽ സർക്കാരിൻ്റെ അനുമതിക്കായിട്ട് സമർപ്പിക്കുകയും ഒടുവിൽ മന്ത്രിസഭാ യോഗം അത് അനുമതി നൽകുകയും ചെയ്തു. നേരത്തെ തന്നെ വേഗത്തിലാക്കാൻ വേണ്ടി ടെൻഡറിൻ്റെ മുന്നേ തന്നെ ഭൂമി ഏറ്റെടുക്കുകയും അതിന് എഴുപത് കോടിയോളം ചെലവഴിച്ച് ഭൂമി ഏറ്റെടുത്ത് ബിൽഡിങ് പൊളിക്കലും കഴിഞ്ഞു. അപ്പോൾ ബിൽ അതുകൊണ്ടാണ് ആ ഒരു ലേഗ് വന്നത്. ഇപ്പോൾ ടെൻഡർ നടപടികൾ ഇങ്ങനെ പോയ സമയത്ത് ഇനി മന്ത്രിസഭാ യോഗം തീരുമാനിച്ച് അനുമതി കൊടുത്തു. കൊടുക്കുന്നതിന് കാരണം കാരണം ഇത് റീടെൻഡർ വിളിച്ചു. റീടെൻഡർ വിളിച്ചു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ തുക കൂടാൻ ചാൻസ് ഉണ്ട്. അതിനാൽ നിലവിലെ തുക, അതായത് ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്ത കമ്പനിക്ക് തന്നെ നിലവിൽ എഴുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് കോടി രൂപയ്ക്ക് നിലവിൽ മന്ത്രിസഭാ യോഗം അനുമതി നൽകും. അതാണ് ഈ ലാഗ് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, വർക്കുകളെല്ലാം വളരെ ഫാസ്റ്റായിട്ട് തുടങ്ങാൻ തന്നെയാണ് പോകുന്നത്. കാരണം നിലവിൽ ഓൾറെഡി നമ്മൾ ഈ പറഞ്ഞതുപോലെ ബിൽഡിംഗ് എല്ലാം ഓൾറെഡി പൊളിച്ച് മാറ്റിയിരിക്കുന്നു. ഈ ഇപ്പം നമുക്കിപ്പോൾ തന്നെ കണ്ടാൽ മനസ്സിലാവും, രണ്ട് സൈഡിലും നല്ല നല്ലതുപോലെ വീതിയുണ്ട്. തീർച്ചയായിട്ടും വർക്കുകളെല്ലാം ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും.
റോഡിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ നിന്നും വരുന്ന ആ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്ത് തൊട്ട് മുന്നേ വരുന്ന ആ റോഡെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മുന്നിലൂടെ കടന്ന് ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്നും നേരെ കടന്നു പോകുന്ന റോഡ് കഴക്കൂട്ടം ഭാഗത്തേക്കാണ് പോകുന്നത്. കഴക്കൂട്ടം ഭാഗത്ത് നേരെ ചാവടിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് നമ്മൾ ഈ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ കല്ലമ്പള്ളി ടു ചാവടിമുക്ക് എന്ന് പറയുന്നത് ചാവടിമുക്ക് പ്ലേസിലേക്കാണ് പോകുന്നത്. ചാവടിമുക്കിൽ നിന്നും രണ്ട് റോഡായിട്ട് തിരിഞ്ഞു പോകുന്നു. നേരെ കഴക്കൂട്ടത്തേക്ക് പോകും, പിന്നെ അവിടെ നമ്മളെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് അവിടത്തേക്ക് പോകും. ആ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് പോകുന്ന ഭാഗത്തു നിന്നും ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ആക്കുളം ഭാഗമായി. അതായത് ആക്കുളം ഭാഗത്തു നിന്നും എഞ്ചിനീയറിംഗ് കോളേജിലെ പിള്ളേരും നിലവിൽ ടെക്നോ പാർക്ക് ഉൾപ്പെടെയുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ ധാരാളമുള്ള ആ പ്ലേസിൽ നിന്നും trivandrum ഭാഗത്തേക്ക് വളരെ എളുപ്പം എത്താൻ പറ്റുന്നത് നമ്മൾ ഈ ശ്രീകാര്യം പ്ലേസിലൂടെ പോയാൽ മാത്രമാണ് നമുക്ക് ട്രിവാൻഡ്രത്തേക്ക് എത്താൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ അത് നേരെ ആക്കുളം കയറി ലുലു മാളിൻ്റെ ഫ്രണ്ടിലൂടെ ഈഞ്ചക്കൽ വഴിയും പോകാം. ഈഞ്ചക്കലും ഒരു ഫ്ലൈ ഓവർ നടക്കുന്നുണ്ട്. അതേ കമ്പനി തന്നെയാണ്, അതായത് എനിക്കൊണ്ട് ചെറിയ ഫിലിപ്പ് കമ്പനി ആണെന്ന് തോന്നുന്നു. അവർ തന്നെയാണ് നമ്മൾ ഈ ഈഞ്ചക്കലിൻ്റെയും സോറി ഈ പറയുന്ന ശ്രീകാര്യത്തിൻ്റെ വർക്ക് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്ന പോലെ ഈ പ്ലേസ് എല്ലാം പൂർണ്ണമായിട്ടും പൊളിച്ചു കഴിഞ്ഞു. നിലവിൽ വീതി കൂട്ടിയിട്ടുണ്ടോ. ഇനി വർക്ക് തുടങ്ങിയാൽ മാത്രം മതി, ബാക്കി എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ വളരെ ദൂരെ നിന്ന് നേരത്തെ വീഡിയോ ഷൂട്ട് ചെയ്ത് കാണിച്ച പോലെ മെഡിക്കൽ കോളേജിലേക്ക് അല്ലെങ്കിൽ trivandrum ഭാഗത്തേക്ക് പോകുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, കടകളെല്ലാം ബാക്കിലേക്ക് പണിത് കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇനി ഭൂമി ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറുപത്തി മൂന്ന് ബിൽഡിങ്ങിൽ അറുപത് ബിൽഡിങ്ങും പൂർണ്ണമായിട്ട് പൊളിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബാക്കി എല്ലാ വർക്കുകളും വളരെ ഫാസ്റ്റായിട്ട് തന്നെ മുന്നോട്ട് പോകും എന്ന പ്രതീക്ഷ തന്നെയുള്ളത്. ഈ പറയുന്ന ഇപ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ നട്ടുച്ചയ്ക്ക് തന്നെ ഇത്രത്തോളം പോലീസിൽ നിന്ന് ബ്ലോക്ക് നോക്കുവാണെങ്കിൽ രാവിലെയും വൈകുന്നേരം വൈകുന്നേരം ആറേഴ് മണിക്ക് തീർച്ചയായിട്ടും ശ്രീകാര്യം വഴി പോകുന്നവർക്ക് അല്ലെങ്കിൽ കഴക്കൂട്ടം പോകുന്നവർക്കും മെഡിക്കൽ കോളേജിൽ പോകുന്നവർക്കും മെഡിക്കൽ കോളേജിലേക്ക് ധാരാളം ആംബുലൻസ് ഓരോ പത്ത് മിനിറ്റും അഞ്ച് മിനിറ്റും ഇടയ്ക്ക് ധാരാളം ആംബുലൻസാണ് നമ്മൾ ഈ ജംഗ്ഷനിലൂടെ ഇടുങ്ങിയ കവലയിലൂടെ കടന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ കൺജസ്റ്റഡ് ആയ ഏരിയ തന്നെയാണ്. വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കും എന്ന് പ്രതീക്ഷ തന്നെയാണുള്ളത്. ഫ്രണ്ട്സ്, നമ്മൾ ഈ പറഞ്ഞ ശ്രീകാര്യം ഫ്ലൈ ഓവറിൻ്റെ ഉദ്ഘാടനം ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വൈകുന്നേരം ആറ് മണിക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും എന്നൊരു സന്തോഷ വാർത്ത കൂടി വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി മെമ്പറിലൊരംഗമായി കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ വീഡിയോയും ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thank you friends.